Welcome to movie brand. മലയാളികൾക്ക് കീർത്തി സുരേഷ് എന്ന നടിയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. മലയാളത്തിൽ നിന്ന് കരിയർ ആരംഭിച്ച് പിന്നീട് മറ്റു ഭാഷകളിൽ പോയി വിജയം കൈവരിച്ചിരിക്കുകയാണ് നടി. തമിഴിലും തെലുങ്കിലും എല്ലാമായി തിളങ്ങി നിൽക്കുകയാണ് താരം. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും നടി മേനകയുടെയും മകളായ കീർത്തി ബാലതാരമായാണ് സിനിമയിലേക്ക് എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കീർത്തിയുടെ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബറിലാണ് കീർത്തിയും ആന്റണി തട്ടിലും വിവാഹിതരായത്. വിവാഹശേഷം നേരെ മൂവി പ്രൊമോഷനിലേക്ക് തിരിഞ്ഞ കീർത്തി ഇക്കഴിഞ്ഞ പൊങ്കൽ ദിവസം വരെയും ഭർത്താവിന്റെ ആ ഒരു ചിത്രം പോലും എവിടെയും പങ്കിട്ടിട്ടില്ലായിരുന്നു. ഇതിനെതിരെ വലിയ വിമർശനങ്ങളാണ് താരത്തിനെതിരെ നടന്നത്. മാർക്കറ്റിംഗ് തന്ത്രം എന്ന് പോലും പലരും വിമർശിച്ചിരുന്നു. എന്നാൽ തന്റെ ഭർത്താവിന്റെ പ്രൈവസി മാനിക്കേണ്ടത് തന്റെ ഉത്തരവാദിത്വമായി കാണുന്ന ആളാണ് കീർത്തിയെന്ന് നടിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തവുമാണ്. കീർത്തിയുടെ ഏറ്റവും ഒടുവിലത്തെ അഭിമുഖത്തിൽ ഇക്കാര്യം വളരെ വ്യക്തമായി തന്നെ നടി പറയുന്നുണ്ട്. ആളത്ര നാണക്കാരനൊന്നുമല്ല, നേരിട്ട് മീഡിയാസിന് മുൻപിൽ വരുന്നില്ലെന്ന് മാത്രമെന്നാണ് കീർത്തി സുരേഷ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ഈ സ്വഭാവം എനിക്ക് അറിയുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ നിർബന്ധിക്കാത്തത്. ഞാൻ നിർബന്ധിച്ച് അദ്ദേഹത്തെ മീഡിയയ്ക്ക് മുൻപിൽ എത്തിക്കില്ല. എനിക്ക് മീഡിയാസ് ഒരു ശീലമാണെന്നാൽ അദ്ദേഹം അങ്ങനെയുള്ള ഒരാളല്ല. ഞാൻ ആ പ്രൈവസിയെ മാനിക്കുന്നു എന്നാണ് കീർത്തി സുരേഷ് പറയുന്നത്. അതേസമയം വിവാഹശേഷം തനിക്കൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നും കീർത്തി പറഞ്ഞു. പതിനഞ്ച് വർഷത്തെ ബന്ധമായതുകൊണ്ട് തന്നെ തമ്മിൽ അത്രയും പരസ്പരം മനസ്സിലാക്കിയിരുന്നു. മാത്രമല്ല ഏറെക്കാലം ഡേറ്റിംഗും പിന്നെ ലിവ് ഇൻ റിലേഷനുമാകയാൽ ആന്റണിയെ നന്നായി അറിയാം, തന്നെ അദ്ദേഹത്തിനും നന്നായി അറിയാം. താൻ എത്ര ദേഷ്യപ്പെടുമെന്നും ദേഷ്യപ്പെട്ടാൽ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും അദ്ദേഹത്തിന് അറിയുന്നത് കൊണ്ട് തന്നെ എനിക്കൊപ്പം നിൽക്കുന്ന ആളാണ്. എന്റെ ജീവിതം വിവാഹശേഷം ഒന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല, എല്ലാം പഴയതുപോലെ തന്നെ എന്നാണ് കീർത്തി സുരേഷ് പറയുന്നത്. എന്നെ കിട്ടിയ അദ്ദേഹം അല്ല, അദ്ദേഹത്തെ കിട്ടിയ ഞാനാണ് ഭാഗ്യവതി എന്ന് എപ്പോഴും തോന്നാറുണ്ടെന്നും കീർത്തി കൂട്ടിച്ചേർത്തു. ഒരാൾക്ക് വേണ്ടി കുറെ അധികം വർഷങ്ങൾ കാത്തിരിക്കുക എളുപ്പമല്ല. എപ്പോഴാണ് വിവാഹമെന്ന് ഒരിക്കലും ആന്റണി ചോദിച്ചിട്ടില്ല, ഒന്നിലും നിർബന്ധിച്ചിട്ടില്ല. സ്ത്രീകളെ ഒരുപാട് ബഹുമാനിക്കുന്ന തന്റെ അച്ഛനെ പോലെ ഒരാളാണ് ഭർത്താവെന്നും കീർത്തി സുരേഷ് പറഞ്ഞിരുന്നു. അതേസമയം ആദ്യം ഹിന്ദു ആചാരപ്രകാരമായിരുന്നു ഇവരുടെ താലികെട്ട് ചടങ്ങ് നടന്നത്. പിന്നീട് വൈകിട്ട് ക്രിസ്ത്യൻ ആചാരപ്രകാരം മോതിരം മാറ്റൽ ചടങ്ങും നടന്നു. ഹിന്ദു ആചാരപ്രകാരം നടന്ന വിവാഹത്തിൽ ബ്രാഹ്മണ വധുവിന്റെ വേഷമായിരുന്നു കീർത്തിക്ക്. ക്രിസ്ത്യൻ ആചാരപ്രകാരം നടന്ന ചടങ്ങിൽ വൈറ്റ് ഗൗണിൽ അതീവ സുന്ദരിയായാണ് കീർത്തി സുരേഷ് എത്തിയത്. മലയാള സിനിമയിലെ ഒട്ടുമിക്ക താരങ്ങളും തമിഴ് സിനിമാ ലോകത്തെ സൂപ്പർ താരങ്ങളുമെല്ലാം ഗോവയിൽ പോയി വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് വരെ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. കീർത്തി ഹൈസ്കൂളിൽ പഠിക്കുന്ന സമയത്തായിരുന്നു ആന്റണിയുമായുള്ള പ്രണയത്തിന്റെ തുടക്കം. അന്ന് ആന്റണി കൊച്ചിയിൽ ബിരുദാനന്തര ബിരുദം പഠിക്കുകയായിരുന്നു. ഇരുവരും തമ്മിൽ ഏഴു വയസ്സോളം പ്രായ വ്യത്യാസമുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. അതേസമയം താൻ പ്രണയത്തിലാണെന്ന വിവരം മുൻപ് ചില അഭിമുഖങ്ങളിൽ കീർത്തി വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ കാമുകനെ കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ കീർത്തി പുറത്തുവിട്ടിരുന്നില്ല.